അന്നവസ്ത്രാദികൾ മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ഇത് ശ്രീനാരായണ ഗുരുദേവന്റെ വരികളാണ്. പക്ഷെ ഇതിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ വരികൾ എന്ന് പറഞ്ഞ രീതിയിൽ അദ്ദേഹം പ്രസംഗിച്ചത്.
അന്നവസ്ത്രാദി ഒട്ടും മുട്ടാതെ തന്നോ രക്ഷിപ്പൂ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ.
എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ, നാരായണ ഗുരുദേവൻ ഇത് എഴുതുമ്പോൾ കേരളത്തിൽ പിൽക്കാലത്ത് സി പി എം എന്ന് പറഞ്ഞ ഒരു പാർട്ടി വരുമെന്നും ആ പാർട്ടി തന്നെ ജനങ്ങളുടെ ദൈവമാകുമെന്നും അദ്ദേഹത്തിന് ദീർഘവീക്ഷണമുണ്ടായിരുന്നു എന്നാണ് എം വി ജയരാജന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അത്തരം വരികൾ എഴുതിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ അന്നവസ്ത്രാദികൾ തന്ന് രക്ഷിക്കുന്ന ആൾ തന്നെയാണ് ദൈവം. ദൈവമില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ ഒരാളായ എം വി ജയരാജൻ ദൈവം എന്ന് ഒന്നുണ്ട് എന്ന് സമ്മതിച്ചതിൽ വളരെ സന്തോഷം. എന്നാൽ ഗുരുദേവന്റെ ഈ സൂക്തങ്ങൾ തെറ്റുകൂടാതെ ചൊല്ലുവാൻ അദ്ദേഹത്തിനായില്ല എന്നുള്ളത് ഖേദകരം തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രായം മൂലം ആയിരിക്കാം ഓർമ്മ പിശക് വന്നത്. അത് വലിയ കാര്യമായി എടുക്കുന്നില്ല.
അന്നവും വസ്ത്രവും ഒട്ടും മുടങ്ങാതെ തരുന്നവരാരാണോ അവരാണ് തമ്പുരാൻ. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ആ കൂട്ടായ്മയാണ് അന്നവും വസ്ത്രത്തിനും വേണ്ടി പൊരുതുന്നത്. ദൈവമെന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് സി പി എം ആണ്.
അദ്ദേഹം പറയുന്നത് സി പി എം ആണ് ദൈവം. അതായത് ഓരോരുത്തരുടെയും സങ്കല്പങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസ സങ്കല്പങ്ങളുമെല്ലാം അനുസരിച്ച് ഓരോ മതത്തിലും ഓരോ ദൈവങ്ങളെ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പരമമായ ദൈവം ഒന്ന് തന്നെയാണ് എന്നെല്ലാവരും വിശ്വസിക്കുന്നു. പക്ഷേ ആ വിശ്വാസങ്ങളെയൊക്കെ കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു ഇവിടെ സി പി എമ്മിന്റെ നേതാവായ എം വി ജയരാജൻ. ദൈവം എന്ന് പറയുന്നത് ഒന്നേയുള്ളൂ. ആ ദൈവത്തെ എം വി ജയരാജൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ആ ദൈവമാണ് എം വി ജയരാജന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം തീർത്തു പറയുന്നത് ഇങ്ങനെയാണ്, അതാണ് സി പി എം. എന്തുകൊണ്ടാണ് സി പി എമ്മിനെ ദൈവമായി എം വി ജയരാജൻ കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് കൃത്യമായ ഉത്തരവുണ്ട്. നിങ്ങൾക്ക് അന്നവസ്ത്രാദികൾ, അതായത് നിങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവുമെല്ലാം തരുന്നത്, അത്തരം സൗകര്യങ്ങൾ ഒരുക്കി ഭൂമിയിൽ സുഖകരമായ ആവാസ വ്യവസ്ഥ ഒരുക്കി തരുന്നത്, പട്ടിണി കൂടാതെ നിങ്ങളെ ജീവിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? ദൈവമല്ലേ? എന്നാൽ അത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നത് ആരാണ്? അത് സി പി എം എന്ന കൂട്ടായ്മയാണ്.
സി പി എം എന്ന കൂട്ടായ്മ കൊണ്ടാണ് ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് സുസാധ്യമായിരിക്കുന്നത് കേരളത്തിൽ. അതൊരു പുതിയ തിരിച്ചറിവാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സി പി എം എന്ന ഈ പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ സി പി എമ്മിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും അന്നവും വസ്ത്രവും ഉണ്ടാകില്ല എന്നാണ് എം വി ജയരാജന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നാണ് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതെന്തു തന്നെയായാലും അദ്ദേഹം ദൈവത്തെ കണ്ടെത്തിയിരിക്കുന്നു. ദൈവമില്ല എന്ന് സി പി എംകാരിൽ പലരും പറയുന്നുണ്ടെങ്കിലും അതൊക്കെ തെറ്റാണ്. എം വി ജയരാജനെ പോലുള്ള മുതിർന്ന സി പി എം നേതാക്കൾ ദൈവത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അത് സി പി എം തന്നെയാണ്. നിങ്ങൾ ആ ദൈവത്തെ അന്വേഷിച്ച് മറ്റെവിടെയും പോകണ്ട, അത് സി പി എം തന്നെയാണ്. അന്നവസ്ത്രാദികൾ തന്നു രക്ഷിക്കുന്ന ഈ ദൈവം സി പി എം ആണ്. ഒരു കാര്യം ഇതിൽ നിന്ന് എടുത്തു പറയേണ്ടതാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഈ സി പി എം എന്ന ദൈവത്തെക്കുറിച്ച് അറിയുമ്പോൾ ഒരു കാര്യം ജയരാജൻ പറഞ്ഞത് പ്രത്യേകം ഓർമ്മിക്കണം. അന്നവും വസ്ത്രവും തന്നു രക്ഷിക്കുന്ന ഈ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അതായത് സി പി എമ്മിനെയാണ് ആരാധിക്കേണ്ടത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇനി അന്നത്തിനോ വസ്ത്രത്തിനോ, അതായത് ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ എല്ലാം ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അടുത്തുള്ള സി പി എം ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാകും. സി പി എം എന്ന ദൈവം അവിടെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജയരാജൻ ദൈവത്തെ കണ്ടെത്തിയിരിക്കുന്നു. കേരളത്തിൽ കേരളത്തിലെ വിശ്വാസ സങ്കല്പങ്ങൾക്ക് മറ്റൊരു ദൈവത്തെ കൂടി കിട്ടിയിരിക്കുന്നു. സി പി എം എന്ന ദൈവത്തെയാണ് ജയരാജൻ സംഭാവന നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ജയരാജൻ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അന്നവസ്ത്രാദികൾ മുട്ടാതെ തരുന്ന ഈ ദൈവത്തെ എല്ലാവരും വണങ്ങണം എന്നുകൂടി ജയരാജൻ എടുത്തു പറയുന്നുണ്ട്.